നമസ്കാരം. Mammootty, Mohanlal, Kamalhasan മൂന്ന് പേരും ചേർന്ന് പങ്കെടുക്കുന്ന അതിദാരിദ്ര്യമുക്തി പ്രഖ്യാപനത്തിന്റെ ഒരു പോസ്റ്ററാണ്. മമ്മൂട്ടി ക്യാൻസർ അതിജീവനത്തിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന പൊതുപരിപാടി എന്ന പ്രത്യേകത ഈ പരിപാടിക്കുണ്ട്. ആ പരിപാടി ഒരു മലയാളിയെ സംബന്ധിച്ച് അസാധാരണമായ ആത്മാഭിമാനം പകരുന്ന ഒന്നുകൂടിയാണ്. എന്തുകൊണ്ടാണ്? കേരളം സമ്പൂർണ്ണമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പാക്കിയ സംസ്ഥാനമായുള്ള പ്രഖ്യാപനമാണ്. നവംബർ ഒന്നിന് ആ പ്രഖ്യാപനം വരുമ്പോൾ സ്വാഭാവികമായി കേരളത്തിൽ നടക്കുന്ന പരി പതിവ് രീതിയിലുള്ള തള്ള് എന്ന ആഖ്യാനങ്ങൾ വരും. അതിനപ്പുറത്തേക്ക് എന്താണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന്, എങ്ങനെ അത് നടപ്പായി എന്ന് നമുക്ക് ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിലൂടെ അതിനാണ് ശ്രമിക്കുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മാത്രം ചില നേരങ്ങളിൽ പട്ടിണി കിടക്കേണ്ടി വരിക. എല്ലാവരും സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ മാത്രം അത് പോകാതിരിക്കാനുള്ള സാഹചര്യം അഭിമുഖീകരിക്കേണ്ടി വരിക. എല്ലാവരും സിനിമയ്ക്ക് പോകുമ്പോൾ പോലും നമുക്ക് വിശപ്പടക്കാനുള്ള ജോലിക്ക് ശ്രമിക്കുക, അതുപോലും ഇല്ലാതിരിക്കുക. അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ വേദന, അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ ആഴം മനസ്സിലാവുകയുള്ളൂ. ഞാൻ കേരളത്തിൻ്റെ ഈ അതിദാരിദ്ര്യ സാഹചര്യത്തിലേക്ക് വരികയാണ്. ഇന്ത്യ ശരാശരി കണക്കുകൾ മുന്നോട്ട് വെക്കുമ്പോൾ കേരളം അതിൽ നിന്നും വ്യത്യസ്തമായി നിന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മെച്ചപ്പെട്ട പ്രകടനം നീതി ആയോഗിൻ്റെ കണക്കുകളിലും കാണിച്ചിട്ടുണ്ട്. എങ്കിലും അതിദരിദ്രരിൽ ഇല്ലാത്ത സംസ്ഥാനമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുമായിരുന്നില്ല. കേരളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാലിൽ അമ്പത്തി ഒമ്പത് ദശാംശം എട്ട് ശതമാനം തീവ്രമായി ദാരിദ്ര്യം അനുവദിച്ചിരു അനുഭവിച്ചിരുന്ന ജനങ്ങളുടെ സംസ്ഥാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിൽ അത് ദശാംശം അഞ്ച് അഞ്ചിലേക്ക് കുറഞ്ഞു. ഈ നീണ്ട കാലത്തെ വിവിധ സർക്കാരുകളുടെ ഇടപെടലുകളിലൂടെ, സാമൂഹ്യ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതിലൂടെ ഒക്കെ ജീവിത നിലവാരം ആകെ ഉയർന്നതിൻ്റെ ഭാഗമായിട്ടാണ് ദാരിദ്ര്യ നിരക്കിലും കുറവുണ്ടായത്. എന്നാൽ ചില മേഖലകളിൽ മുന്നേറ്റമുണ്ടാക്കാൻ ആസൂത്രിതമായ സർക്കാർ ഇടപെടലുകൾ അനിവാര്യമായിരുന്നു. അങ്ങനെയാണ് ഈ അതിദാരിദ്ര്യം എന്ന പ്രശ്നത്തിലേക്ക് കേരളം കടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം, അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി, കേരളത്തിൽ നിന്ന് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും എന്ന്. അതിനായി അഞ്ചു വർഷം നീളുന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിൽ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ അതുണ്ടായിരുന്നു. ആരും ശ്രദ്ധിക്കാത്ത ഒരു വാഗ്ദാനമായി. ഇതൊക്കെ അത്ര വലിയ പ്രാധാന്യമുള്ളതാണോ എന്ന് നമ്മളൊക്കെ വിചാരിച്ചിട്ട് കാണാം. എന്നാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യത്തെ തീരുമാനം പെൻഷൻ, ക്ഷേമ പെൻഷൻ, ഒരു വർഷത്തോളം മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു നൽകുക എന്നുള്ളതായിരുന്നു. ഏകദേശം അന്ന് ആ തീരുമാനത്തിന് സമാനമായ സാമൂഹ്യ അവസ്ഥയെ അഡ്രസ്സ് ചെയ്യുന്ന തീരുമാനമായിരുന്നു രണ്ടാമത്തെ വരവിൻ്റെ ആദ്യത്തെ പ്രഖ്യാപനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇനി ആരാണ് അത്യന്തം ദരിദ്രർ എന്ന് നമുക്ക് നോക്കാം. എന്താണ് ആ അവസ്ഥ? ഭക്ഷണം, വസ്ത്രം, സുരക്ഷിത ആവാസം, അടിസ്ഥാന വരുമാനം തുടങ്ങിയ അവശ്യമായ ആവശ്യങ്ങൾ പോലും ഇല്ലാത്തവരാണ്. മുമ്പ് നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ നിന്ന് അവർ പല കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ടവരാണ്.
അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ പോലും ശേഷിയില്ലാത്തവർ, പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ പോലും വരാത്തവർ, അതായത് അവർക്ക് വീടില്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ സൗകര്യമില്ല, ഭക്ഷണ സംവിധാനങ്ങളില്ല എന്നൊക്കെ ഉള്ള ഒരവസ്ഥ. അതൊരു ചാനൽ വാർത്ത കൊടുക്കാൻ പോലും കണ്ണിൽപ്പെടാതെ ചിതറിക്കിടക്കുകയാണ്. പൊതുവെ അവർ നിസ്സഹായരും അനാഥരും ബാഹ്യ സഹായമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരുമാണ്. തെരുവുകളിൽ താമസിക്കുന്നവർ, വിഭിന്ന ശേഷിയുള്ളവർ, വയോജനങ്ങൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, സ്ഥിരമായ വരുമാനം, ആസ്തി ഇതൊന്നുമില്ലാത്തവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, ജോലി ചെയ്യാൻ കഴിയാത്തവർ, ബെഡ് റെസ്റ്റിൽ കഴിയുന്ന രോഗികൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ കുടുംബങ്ങളാണ് നമ്മൾ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എൻ്റെ പരിധിയിൽ വരുന്നത്. സമഗ്രവും ശാസ്ത്രീയവുമായ രീതിയിലൂടെ സംസ്ഥാനത്ത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലായി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് വ്യക്തികളെ ആയിരത്തി മുപ്പത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലായിട്ട് കണ്ടെത്തി. ഓരോ കുടുംബത്തെയും നേരിൽ കണ്ട് അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ചുമതലപ്പെട്ടവർ മനസ്സിലാക്കി. ഇതിന് ഒരു പദ്ധതി ദൗത്യമുണ്ടായിരുന്നല്ലോ. ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി ഓരോരുത്തരെ കണ്ടെത്തിയിട്ടാണ് ഇത് ചെയ്തത്. അതിനായി ആയിരം കോടി രൂപയിലധികം വകയിരുത്തി ചെലവാക്കി. ഭക്ഷണം ഒരു പ്രതിസന്ധിയിലായിരുന്ന ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങളുണ്ടായിരുന്നു. പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കടകൾ വഴിയും സ്വയം പാചകം ചെയ്യാൻ കഴിയാത്ത രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് പാചകം ചെയ്ത ആഹാരം കുടുംബശ്രീയുടെയോ ജനകീയ ഹോട്ടലിന്റെയോ കമ്മ്യൂണിറ്റി പാചക കേന്ദ്രങ്ങളിലൂടെയോ ഒക്കെ ഉറപ്പാക്കി അവർ എത്തിച്ചു നൽകി. ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകൾ നേരിട്ട ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങളിൽ നിന്നുള്ള എൺപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് ചികിത്സയും മരുന്നും എത്തിച്ച് അത് ഉറപ്പാക്കി. പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഏകാംഗ കുടുംബങ്ങളുണ്ടായിരുന്നു, അവർക്ക് ആരോഗ്യ സഹായം എത്തിച്ചു. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വ്യക്തികൾ ഇടതടവില്ലാതെ മരുന്നുകൾ ലഭിക്കുന്നുണ്ട് അവർക്ക് എന്നുറപ്പാക്കി. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പാലിയേറ്റീവ് കെയർ നൽകുന്നു, അതിപ്പോഴും തുടരുന്നുണ്ട്. അവകാശം അതിവേഗം എന്ന യജ്ഞത്തിലൂടെ റേഷൻ കാർഡ്, ആധാർ, പെൻഷൻ തുടങ്ങിയ അടിസ്ഥാന രേഖകൾ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് എത്തിച്ചു. അവരെ നമ്മുടെ സംവിധാനങ്ങളുടെ ഭാഗമാക്കാൻ അടിസ്ഥാനമായി ആവശ്യമുള്ള രേഖകളാണിത്. സുരക്ഷിതമായി താമസിക്കാൻ വീട് ആവശ്യമുള്ളവരെ പ്രത്യേകമായി പരിഗണിച്ചു. അങ്ങനെ അയ്യായിരത്തി നാനൂറിലധികം പുതിയ വീടുകളുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വീടുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി. പുതിയ വീട് ആവശ്യമായിരുന്ന നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഗുണഭോക്താക്കളിൽ നാലായിരത്തി അഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. അറുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾ വിവിധ നിർമ്മാണ ഘട്ടങ്ങളിൽ പുരോഗതിയിലാണ്. നാനൂറ്റി ഇരുപത്തെട്ട് ഏകാംഗ കുടുംബങ്ങളെ ഷെൽട്ടർ ഹോമുകളിൽ സുരക്ഷിതമായി പാർപ്പിച്ചു. അതിൻ്റെ മേൽനോട്ടം തുടർന്നു വരുന്നു. ഭൂമിയും വീടും ആവശ്യമായിരുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഗുണഭോക്താക്കൾക്ക് ആദ്യം ഭൂമി നൽകി, പിന്നീട് വീട് നിർമ്മാണത്തിനായി സാമ്പത്തിക സഹായം നൽകി. ആയിരത്തി നാനൂറ്റി പതിനേഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വീടുകൾ വിവിധ ഘട്ടങ്ങളിലാണ്. വീട് വെക്കാനുള്ള സ്ഥലം റവന്യൂ വകുപ്പിന്റെ സഹായത്തോടു കൂടിയാണ് ഏറ്റെടുത്തത്. നാനൂറ്റി മുപ്പത്തൊമ്പത് കുടുംബങ്ങൾക്കായി മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് നാല് അഞ്ച് സെന്റ് ഭൂമി കണ്ടെത്തി. മനസ്സോടിത്തിരി മണ്ണ് എന്ന യജ്ഞം ത്തിന്റെ ഭാഗമായി ഇരുന്നൂറ്റി മൂന്ന് സെന്റ് ഭൂമി വേറെയും കണ്ടെത്തി. ഉജ്ജീവനം പോലുള്ള പദ്ധതികളിലൂടെ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക് സ്വന്തമായി വരുമാനം കണ്ടെത്താനുള്ള സഹായവും നൽകി. ഇതുകൂടാതെ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുട്ടികൾക്ക് വിദ്യാഭ്യാസ പിന്തുണ, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുട്ടികൾക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര, അഞ്ഞൂറ്റി അമ്പത്തിനാല് കുട്ടികൾക്ക് വീടിനടുത്തുള്ള സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനം. ഇങ്ങനെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അഡ്രസ്സ് ചെയ്ത വിപുലമായ പദ്ധതിയാണ്. ഇവർക്ക് മുഴുവൻ ജീവിതം സാധാരണ നിലയിലേക്ക് ആയോ എന്നതാണ് ആ കണക്കിന്റെ പൊരുൾ. ആ കണക്ക് എങ്ങനെയാണ് വേർതിരിച്ച് ഓരോന്നായി പരിശോധിക്കുക എന്നുള്ളതാണ്. ആ കുടുംബങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കണക്കുകളിൽ വിശദീകരിക്കുന്നുണ്ട്. നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങൾ, ഈ ഇതിൽ ഭൂരിപക്ഷവും ഏകാംഗ കുടുംബങ്ങളാണ്, ഒരു അംഗങ്ങൾ മാത്രമേ കുടുംബത്തിലുള്ളൂ, ഇതിനകം മരിച്ചു. വിപുലമായ പരിശോധനയും അന്വേഷണവും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടത്തിയെങ്കിലും നാടോടികളായി കഴിയുന്ന ഇരുന്നൂറ്റി അറുപത്തൊന്ന് കുടുംബങ്ങളെ ഈ പ്രക്രിയയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവരിൽ ഭൂരിപക്ഷവും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി പാർത്തവരാണ്. അവർ തിരിച്ചെത്തിയാൽ ആവശ്യമായ സംരക്ഷണം നൽകാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരേ കുടുംബത്തിലെ വ്യത്യസ്ത അംഗങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി പട്ടികയിൽ ഉൾപ്പെട്ട നാൽപ്പത്തേഴ് കേസുകളുണ്ട്. അവരെ ഒരു കുടുംബമായി പരിഗണിച്ചുള്ള മൈക്രോ പ്ലാനാണ് തയ്യാറാക്കിയത്. അതായത് ഒരു കുടുംബം കുടുംബം എന്നുള്ള യൂണിറ്റാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒന്നിലധികം അംഗങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ പലയിടത്തായിരിക്കും ആളുകൾ. അപ്പോൾ അവരെ ഒരു കുടുംബം എന്ന മട്ടിൽ പലയിടത്ത് അവരവർ ഉള്ള ഇടത്ത് അവർക്ക് താല്പര്യമുള്ളിടത്താണ് ഇങ്ങനെ ഈ ഒരു മുക്തി പരിപാടിയിൽ അവരെ ഉൾപ്പെടുത്തിയത്. ഇങ്ങനെ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കുടുംബങ്ങൾ ഒഴികെ അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത്. അതായത് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കുടുംബങ്ങളെ ഇങ്ങനെ കണ്ടെത്താൻ കഴിയാതെയും പല രീതിയിൽ കണക്കുകളിലെ പ്രശ്നങ്ങളായിട്ടും മരിച്ചുപോയവരായിട്ടും ഒക്കെയുണ്ട്. ഇത് കൂടാതെ അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളെയാണ് ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് നടപ്പാക്കിയത്. അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുപത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എന്നത് എത്ര വലിയ നമ്പറാണ്. ഓരോ ജീവിതങ്ങളെ കണക്കാക്കുമ്പോൾ അതൊരു വലിയ നേട്ടവുമാണ്. കേരളത്തിന്റെ അഭിമാനകരമായ മുന്നേറ്റങ്ങളിൽ ഒന്നാണ്. ഇനി ഞാൻ മറ്റു ചില ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അവിടുത്തെ പ്രചരണം റിപ്പോർട്ട് ചെയ്യാൻ കേരളത്തിൽ നടക്കം വലിയ മാധ്യമ പട അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ചിലർ രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറത്ത് അതതിടങ്ങളിലെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്. മാതൃഭൂമി റിപ്പോർട്ടർ അനൂപ് ദാസ് ബീഹാറിലൂടെയുള്ള സഞ്ചാരത്തിനിടെ കണ്ട ചില കാഴ്ചകൾ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. കേരളം എന്ന് പറഞ്ഞ് കേരളത്തിന്റെ സകല ഗുണങ്ങളെയും പരിഹസിക്കുന്ന, കുളിച്ചുണ്ടുറങ്ങി മുഖ്യധാര ജീവിതത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന ചില സുഖിമാന്മാരുടെ മുന്നിലേക്ക് ഞാൻ ഈ കാഴ്ചകൾ സമർപ്പിക്കുകയാണ്. ഒന്ന്, ബീഹാറിലെ ആശുപത്രികൾ. മികച്ച ചികിത്സ അപ്രാപ്യമായ സാധാരണ ജനത. സർക്കാർ ആശുപത്രികളാണെങ്കിൽ നമുക്ക് എത്തിപ്പിടിക്കാവുന്നതിനും അപ്പുറത്താണ്. സ്വകാര്യ ചികിത്സാ സംവിധാനങ്ങളിൽ വിവേചനം അവിടെ പോലും ഉണ്ട് എന്നുള്ളതാണ്. റിപ്പോർട്ടറുടെ അന്വേഷണത്തിനിടെ കണ്ടെത്തിയ ഒരു സ്വകാര്യ ഡോക്ടറെ അദ്ദേഹം ചാനലിൽ പരിചയപ്പെടുത്തി.
आपका एम बी बी एस कौन सा हॉस्पिटल है?
एम बी बी एस हम लोग नहीं किए हैं, ऐसे प्रैक्टिस किए हैं।
एम बी बी एस नहीं है।
नहीं।
തട്ടിപ്പ് പരിപാടിയാണ്. പഠിച്ചിട്ടില്ല, ഈ ജോലി ചെയ്യാനുള്ള ഒന്നും പഠിച്ചിട്ടില്ല, അതില്ലാതെ തട്ടിപ്പ് പരിപാടി ചെയ്യുന്നുണ്ട്.
बारह चैप्टर में पढ़ता है, बारह चट्टी से पड़ता है।
ക്യാ? ആ, നോ പ്രോബ്ലം.
ഗ്രാമങ്ങളിൽ തമ്പടിച്ച് ചൂഷണം ചെയ്യുന്ന വ്യാജ ചികിത്സകർ, അതിലൊരാളാണിത്. എം ബി ബി എസ് എന്താണെന്ന് പോലും മൂപ്പർക്കറിയാല. അങ്ങനെ ഒരു വാട്സപ്പ് ഡോക്ടർ. ഇമാതിരി ആരോഗ്യ സംവിധാനങ്ങളാണ് അവിടെ. രണ്ട്, ബീഹാറിലെ കക്കൂസുകൾ. ടാറിട്ട റോഡിലൂടെ യാത്ര ചെയ്യുന്ന റിപ്പോർട്ടറും അനൂപ് ദാസ് എന്ന് പറയുന്ന മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അനൂപ് ദാസും ക്യാമറമാനും കണ്ട കാഴ്ച.
ആളുകൾക്ക് ശൗചാലയം കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രധാനമന്ത്രി നമുക്കുണ്ട്. വികസനമാണ് ബീഹാർ ആകെ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും അതിന്റെ പാർട്ടിയും ഇവിടെയുണ്ട്. മൂക്ക് പൊത്താതെ, ഇതാ മൂക്ക് പൊത്താതെ ഇതുകൂടെ മൂക്ക് പൊത്താതെ ഇതുവഴി നടക്കാൻ കഴിയില്ല.
റോഡിനെ കക്കൂസാക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹം. അച്ചാദിനായി പുറപ്പെട്ട ബി ജെ പിയും അവരുടെ തന്നെ പിന്തുണയുള്ള സർക്കാരും ബീഹാറിൽ ഉണ്ടാക്കി വെച്ച കക്കൂസുകൾ ഈ റോഡുകളാണ്. പാവപ്പെട്ട മനുഷ്യരുടെ ദയനീയ ജീവിതം. മൂന്നാമത്തെ കാര്യം കൂടി നോക്കുക, വീടുകൾ. ഇപ്പോൾ പി എം ശ്രീയുടെ പേരിൽ വലിയ വിവാദം നടക്കുന്നുണ്ട്. പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരിൽ. അതായത് കേന്ദ്രം, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ കേരളം പോലുള്ള ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ വലിയ തോതിൽ ദുരിതത്തിലാക്കുന്നുണ്ട്, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട്. അതിന് ചില കാര്യങ്ങൾ, ചില സാങ്കേതിക തടസ്സങ്ങൾ പറയും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലെ പണം മുഴുവൻ തടഞ്ഞു വെക്കുകയാണ്. ആരോഗ്യ മേഖല, അടിസ്ഥാന ജീവിതത്തെ ആകെ കുഴപ്പത്തിലാക്കുന്ന നമുക്ക് അർഹമായ പണം അവർ തടഞ്ഞു വെക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് കേന്ദ്രത്തിന്റെ പാർപ്പിട വിതരണം. ലൈഫിനായി കേരളത്തിലെ ഈ വീട് പദ്ധതിയിൽ നാല് ലക്ഷം രൂപയാണ് വീട് വെക്കാൻ നൽകുന്നത്. ഒപ്പം ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും കണ്ടെത്തി കൊടുക്കും. ഇത് കൂടാതെ ഈ നാല് ലക്ഷത്തിൽ എഴുപതിനായിരം രൂപ കേന്ദ്ര സർക്കാരിന്റെ പി എം വൈ എ പദ്ധതി ഒക്കെയുള്ള വിവിധ പദ്ധതികളുടെ പേരിൽ നൽകുന്നതാണ്. ഈ എഴുപതിനായിരം രൂപയ്ക്ക് കേന്ദ്രത്തിന്റെ ഒരു പുതിയ നിബന്ധന ഇപ്പോൾ ഉണ്ട്, പി എം ശ്രീ സ്കൂൾ പദ്ധതി പോലെ തന്നെ. എന്താ അത്? ആ വീടുകളുടെ മുന്നിൽ വലിയ ചാപ്പയടിക്കണം, പ്രധാനമന്ത്രിയുടെ പേര് വെച്ച വീടാണ്. അതായത് മനുഷ്യനെ രണ്ടായി തിരിക്കുന്ന, അന്തസ്സിടിച്ചുകൊണ്ട് നിങ്ങൾ വേറൊരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൊള്ളാത്ത ആളാണെന്ന് വരുത്തി തീർക്കുന്ന വിധത്തിലുള്ള ചാപ്പ കുത്തണം. അത് കേരളം ഇപ്പോൾ കുത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ കേരളത്തിന് ഇപ്പോൾ ആ പണം നൽകുന്നില്ല കേന്ദ്രം. ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട് ചാപ്പ അടിക്കാത്ത എന്താണെന്ന് ചോദിച്ചിട്ട് കേരളത്തിന് പണം നൽകുന്നില്ല. ഈ സാഹചര്യം ഗുരുതരാണ്. ഇപ്പോൾ ഇത് ആർക്കും മാധ്യമങ്ങൾക്കൊന്നൊരു വിഷയമേ അല്ല. പക്ഷേ അപൂർവമായിട്ട് ചില ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ ഇപ്പോൾ പി എം ശ്രീ സ്കൂള് പോലെ തന്നെ ഭാവിയിൽ ഭയങ്കര ചർച്ച ഉണ്ടാക്കാവുന്ന ഒരു അവസരം വരുമ്പോൾ ചർച്ച ചെയ്യുകയും ചെയ്യും. എന്നാൽ കേന്ദ്രം ചെയ്യുന്നത് തോന്നിയാസാണെന്ന് പറയാനുള്ള മടിയും മടിയോ പേടിയോ ഒക്കെ ഉണ്ടെന്നാലും എന്തായാലും ബീഹാറിൽ മാതൃഭൂമി റിപ്പോർട്ടർ കണ്ട ഒരു സർക്കാർ വീടാണ് ഇത്. അത് പറയാനാണ് ഞാൻ വന്നത്. ഇന്ത്യൻ യാഥാർത്ഥ്യം, അവിടെ നിൽക്കുന്ന വീടുകളുടെ കേന്ദ്രം, അവിടുത്തെ സംസ്ഥാനം, ചില പരിവാറുകാർ കേരളം എന്ന് വിളിക്കുന്ന പരിഹസിക്കുന്ന കേരളത്തിൽ കാണാൻ കഴിയാത്ത ഒരു കാഴ്ച.
ഈ വീടുണ്ടാക്കാൻ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ആകെ ലഭിച്ചത് രണ്ട് ലക്ഷം രൂപ. അതിൽ അൻപതിനായിരം രൂപയാണ് കൈക്കൂലിയായി കൊടുക്കേണ്ടി വന്നത്. ഇതാണ് ബീഹാറിലെ അവസ്ഥ.
ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൻ്റെ ചാപ്പ, അതത് ബി ജെ പിയുടെ സംസ്ഥാന സർക്കാരിൻ്റെ ചാപ്പ വേറെ, ഇത് രണ്ടും കൂടി അടിച്ചിട്ട് അടിക്കുന്ന അവസ്ഥ. ഇങ്ങനെ സാമ്പത്തികമായി കേരളത്തെ ഒരു ഇരയാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഭരണകൂട വിരുദ്ധ പോരാട്ടം എന്ന മട്ടിൽ ഇവിടെ ചിലർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കിടയിൽ, കേരളത്തെ കുരുക്കിലാക്കുന്ന വിധത്തിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണകൂട ഇര കേരളം എന്നൊരു കുഞ്ഞു സംസ്ഥാനമാണ് എന്ന പ്രാഥമിക ധാരണ ഇല്ലാത്തവരോ അത് കണ്ടില്ലെന്ന് നടിക്കുന്നവരോ അതുമല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടി അധ്വാനിക്കുന്നവരോ ആയ അവർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് നമ്മുടെ ചെറിയ കേരളം വലിയ മികവുകളിലേക്ക് അതിജീവിച്ചെത്തിയത്. ആ അതിജീവനം ഓരോ മലയാളിയുടെയും നേട്ടമാണ് അതിദാരിദ്ര്യ മുക്തി. ഇതിൻ്റെ ക്രെഡിറ്റ് ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്കും ഇതുവരെ ഭരിച്ച ഓരോ നേതൃത്വങ്ങൾക്കും ഓരോ ഇടപെടലുകളിലൂടെ മുന്നേറ്റത്തിന് സഹായകരമായ നിലപാടെടുത്തവർക്കും ഒക്കെയാണ്. ആരെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുമോ എന്ന് വിചാരിച്ചിട്ട് വ്യാജ പ്രചരണം നടത്തി പാരവെപ്പിനിറങ്ങിത്തിരിക്കാതെ നമ്മുടെ ഓരോരുത്തരുടെയും നേട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ നിർണായക ചുവടുവെപ്പുകളിൽ ഒന്നാണ്. എന്നാൽ ദാരിദ്ര്യം സ്വിച്ചിട്ടതുപോലെ ഇല്ലാതാവുകയും പിന്നീട് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുറപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്ന പ്രതിഭാസമല്ല. സർക്കാരുകളുടെയും സമൂഹത്തിൻ്റെയും ശ്രദ്ധയിൽ അത് നിരന്തരം ഉണ്ടാകണം. അശ്രദ്ധ വന്നാൽ വീണ്ടും ദാരിദ്ര്യം സംജാതമാകും. അതുകൊണ്ട് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന പ്രഖ്യാപനം ഇതുവരെയുള്ളവരുടെ മോചനത്തോടെ അവസാനിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് നിലനിർത്താനും ഇനി അങ്ങോട്ട് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാതിരിക്കാനും പുതിയ മനുഷ്യർ അതിന് ഇരയാക്കപ്പെടാതിരിക്കാനും നിരന്തരമായ നിരീക്ഷണവും പ്രവർത്തനവും കൂടി അനിവാര്യമാണ്. ഇപ്പോൾ ഭരിക്കുന്നവരും ഇനി ഭരിക്കാൻ എത്തുന്നവരും അതിനായുള്ള ജാഗ്രത കാണിക്കും എന്ന പ്രതീക്ഷയോടെ ഈ പ്രഖ്യാപനത്തിൻ്റെ സാഹചര്യത്തിൽ മനസ്സുതൊട്ട ആഹ്ലാദത്തോടെ വിട. നന്ദി, നമസ്കാരം.